തഴവ കടത്തൂർ ഐഡിയൽ എൽ.പി സ്കൂളിന്റെ വാർഷികം നടത്തി. ഇതോടൊപ്പം മെഗാ ഫെസ്റ്റും സംഘടിപ്പിച്ചു.
തഴവ കടത്തൂർ ഐഡിയൽ എൽ.പി സ്കൂളിന്റെ 70-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഐഡിയൽ മെഗാഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കലാപരിപാടികൾ, യാത്രയയപ്പ്, പുരസ്കാരദാനം, സമ്മാനദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പശ്ചാത്തല സൗകര്യങ്ങൾ നല്ലതുപോലെ കുട്ടികൾക്ക് ഇരിക്കുവാനും പഠിക്കുവാനും ഒക്കെയുള്ള എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും മാനേജ്മെന്റ് ഒരുക്കി കൊടുക്കുന്നു. തീർച്ചയായിട്ടും അത്തരത്തിൽ ഇത്രയും പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അതിന്റെ ഏറ്റവും വളർച്ചയുടെ നിറവിൽ നിൽക്കുന്ന ഈ സമയത്താണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്.
സ്കൂൾ മാനേജർ എം നാരായണപിള്ള സ്വാഗതം പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ പ്രവീൺ പി കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം എം മുകേഷ് സമ്മാനദാനം നിർവഹിച്ചു. മുൻ അധ്യാപകൻ കെ വി ഭാസ്കരൻപിള്ള മെമ്മോറിയൽ മെറിറ്റ് അവാർഡുകൾ സീനിയർ അധ്യാപിക പ്രീതാകുമാരി വിതരണം ചെയ്തു. നിസ ത്രിദീപ് കുമാർ, ബിജു പാഞ്ചജന്യം, ഇബ്രാഹിംകുട്ടി, സലിം പാപ്പാൻകുളങ്ങര, രമേശ്, ചിന്നു, ശശിപ്രഭ, വി ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇളം തെന്നൽ മെല്ലെ വന്നുവോ, കടന്നതിലല്ലയോ? തെന്നൽ വന്നതും
News bureau, Thazhava.